ശബരിമലയിൽ വാഴും ശബരീശ നിന്നെ കാണാൻ വൃശ്ചികമൊന്നാം ദിനത്തിൽ വ്രതമെടുത്തു. കറുപ്പു വസ്ത്രം ധരിച്ചു, കഴുത്തിൽ മാല ധരിച്ചു, ഇരുമുടിയും ചുമന്നു യാത്ര തിരിച്ചു. ശബരിമലയിൽ വാഴും ശബരീശ നിന്നെ കാണാൻ വൃശ്ചികമൊന്നാം ദിനത്തിൽ വ്രതമെടുത്തു. കറുപ്പു വസ്ത്രം ധരിച്ചു, കഴുത്തിൽ മാല ധരിച്ചു, ഇരുമുടിയും ചുമന്നു യാത്ര തിരിച്ചു. പേട്ടതുള്ളിപ്പാട്ടും പാടി പേട്ട ശാസ്താവേ തൊഴുതു, അഴുതയിൽ മുങ്ങി കല്ലുമെടുത്തു വന്നു. കുന്നും കുഴിയും കടന്നു കാനന പാതയിലൂടെ കരിമലയും നടന്നു കടന്നു വന്നു. പേട്ട തുള്ളിപ്പാട്ടും പാടി പേട്ട ശാസ്താവേ തൊഴുതു, അഴുതയിൽ മുങ്ങിക്കല്ലുമെടുത്തു വന്നു. കുന്നും കുഴിയും കടന്നു കാനന പാതയിലൂടെ കരിമലയും നടന്നു കടന്നു വന്നു. പുണ്യം പമ്പാതീരമെത്തി പമ്പയിൽ സ്നാനവും ചെയ്തു, പമ്പ ഗണപതിയെയും തൊഴുതു വന്നു. നീളമേറും നീലിമല നിന്റെ നാമം വിളിച്ചേറി അപ്പാച്ചി മലയുമേറി ഞങ്ങൾ വരുന്നു. പുണ്യം പമ്പാതീരമെത്തി പമ്പയിൽ സ്നാനവും ചെയ്തു, പമ്പ ഗണപതിയെയും തൊഴുതു വന്നു. നീളമേറും നീലിമല നിന്റെ നാമം വിളിച്ചേറി അപ്പാച്ചി മലയുമേറി ഞങ്ങൾ വരുന്നു. ശബരി പീഠം കടന്നു ശരം കുത്തിയും കടന്നു ശരണം വിളിച്ചു സന്നിധാനത്തിലെത്തി. ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടിയേറി ശ്രീകോവിലിൻ മുന്നിലെത്തി തൊഴുതു നിന്നു. ശബരി പീഠം കടന്നു ശരം കുത്തിയും കടന്നു ശരണം വിളിച്ചു സന്നിധാനത്തിലെത്തി. ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടിയേറി ശ്രീകോവിലിൻ മുന്നിലെത്തി തൊഴുതു നിന്നു. കന്നിമൂല ഗണപതിക്കേത്തമിട്ടു തൊഴുതു ഞാൻ മാളിക പുറത്തമ്മയെ വണങ്ങി വന്നു. നാഗരാജനെ തൊഴുതു നവഗ്രഹ വലം വച്ചു മൂലസ്ഥാനമണി മണ്ഡപവും ദർശിച്ചു.
കന്നിമൂല ഗണപതിക്കേത്തമിട്ടു തൊഴുതു ഞാൻ മാളികപ്പുറത്തമ്മയെ വണങ്ങി വന്നു. നാഗരാജനെ തൊഴുതു നവഗ്രഹ വലം വച്ചു മൂലസ്ഥാന മണി മണ്ഡപവും ദർശിച്ചു. ആജ്യാഭിഷിക്തനായ മണികണ്ഠരൂപം കണ്ടു മെയ്യും മനസ്സും അയ്യനിൽ ലയിച്ചു ചേർന്നു. തിരുവാഭരണം കണ്ടു മകരജ്യോതിയും കണ്ടു തത്വമസി പൊരുളെന്നിലുറച്ചു കണ്ടു. ആജ്യാഭിഷിക്തനായ മണികണ്ഠരൂപം കണ്ടു മെയ്യും മനസ്സും അയ്യനിൽ ലയിച്ചു ചേർന്നു. തിരുവാഭരണം കണ്ടു മകരജ്യോതിയും കണ്ടു തത്വമസി പൊരുളെന്നിലുറച്ചു കണ്ടു. തത്വമസി പൊരുളെന്നിലുറച്ചു കണ്ടു.